ഹായ്, ഞാൻ അനഘ. കൃഷിയുമായി ബന്ധപ്പെട്ട അറിവിന്റെ നുറുങ്ങുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കാനായി വന്നിരിക്കുന്നു. എല്ലാ പേർക്കും മുൻകൂറായി നല്ല ഒരോണക്കാലം ആശംസിക്കുന്നു. ഈ വർഷത്തെ തിരുവോണം സെപ്റ്റംബർ പതിനഞ്ചിനാണ്. നാൽപ്പത്തഞ്ചും അമ്പതും അറുപതും ദിവസം വിളവെടുപ്പിന് ആവശ്യമുള്ള പലതരം പച്ചക്കറികളുണ്ട്. നിങ്ങളുടെ സമയവും സൗകര്യവും നോക്കി അവയിൽ ഏതൊക്കെ വേണമെന്ന് തീരുമാനിക്കുക. എന്തായാലും ഓണക്കാലത്തേക്കുള്ള പച്ചക്കറി കൃഷി ഇപ്പോൾ തുടങ്ങണം. വീട്ടിലേക്കായാലും വിപണിയിലേക്കായാലും നടാനുള്ള സമയമാണിത്. അറിയാമല്ലോ, ഓണക്കാലത്ത് പച്ചക്കറിക്കൊക്കെ തീവിലയായിരിക്കും. അതുകൊണ്ട് ഈ വീഡിയോ മുഴുവൻ കേട്ടുകഴിഞ്ഞാലുടൻ കൃഷി ചെയ്യാനായിറങ്ങിക്കോളൂ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യമായി വേണ്ടത് കൃഷി ചെയ്യാനുദ്ദേശിക്കുന്ന സ്ഥലം ഒരുക്കുകയാണ്. നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമാണ് പച്ചക്കറി കൃഷിക്കായി തിരഞ്ഞെടുക്കേണ്ടത്. വിത്ത് വിതയ്ക്കാനായാലും തൈ നടാനായാലും രണ്ടാഴ്ച മുമ്പ് നിലമൊരുക്കൽ ആരംഭിക്കണം. നന്നായി കിളച്ച് ഒരു സെന്റിന് രണ്ടു കിലോ ഡോളമൈറ്റ് എന്ന തോതിൽ ചേർത്ത് രണ്ടാഴ്ച ഇടണം. അതിനുശേഷം അടിവളമായി അഴുകിപ്പൊടിഞ്ഞ ചാണകം, ചാരം, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി എന്നിവ ചേർത്ത് മണ്ണ് നന്നായി വെട്ടിയറഞ്ഞ് വിതയ്ക്കുകയോ നടുകയോ ചെയ്യണം. മഴക്കാലത്താണ് കൃഷിയെങ്കിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ അല്പം ഉയരത്തിൽ തടമൊരുക്കുന്നതാണ് നല്ലത്. സെപ്റ്റംബർ പതിനാലിനാണ് ഉത്രാടം. അതനുസരിച്ചാണ് ഓരോ വിളയും നടേണ്ടത് എന്നത് മറന്നുപോവില്ലല്ലോ. ഇനി നടേണ്ട ഓരോ ഇനവും അതിന്റെ പരിചരണവും പറയാം. ഒന്ന്. വെണ്ട. നട്ട് നാൽപ്പത്തി അഞ്ച് ദിവസമാകുമ്പോൾ വിളവ് കിട്ടുന്ന പച്ചക്കറിയാണ് വെണ്ട. അർക്ക അനാമിക, ആനക്കൊമ്പൻ, അരുണ, സുപ്രീം പ്രൈം, സാഹിബ ഇവയൊക്കെയാണ് വെണ്ടയിലെ നല്ല ഇനങ്ങൾ. ഒരു സെന്റിൽ ഏകദേശം നൂറ്റി അൻപത് തടങ്ങളിൽ വെണ്ട നടാൻ കഴിയും. അല്പം ഉയരത്തിൽ പണകൾ എടുത്തു വേണം നടാൻ. രണ്ട് പണകൾ തമ്മിൽ രണ്ടടി അകലവും പണയിലെ ചെടികൾ തമ്മിൽ നാൽപ്പത് സെന്റിമീറ്റർ അകലവും വേണം. വെണ്ടയെ ബാധിക്കുന്ന പ്രധാന രോഗങ്ങളെന്തെന്നും പ്രതിവിധിയെന്തെന്നും പറയാം. ഇലയ്ക്കു മുകളിൽ തവിട്ട് നിറത്തിലുള്ള പുള്ളികൾ കാണും. അവ പിന്നെ ഇലയുടെ അടിഭാഗത്തും വരാൻ തുടങ്ങും. പുള്ളികളുടെ എണ്ണം കൂടും. ഇലകൾ കരിഞ്ഞു പൊഴിയും. ഇതാണ് ഇലപ്പുള്ളി രോഗം. ഇലപ്പുള്ളി രോഗത്തെ ചെറുക്കാന് ഏറ്റവും നല്ലത് സ്യൂഡോമോണാസ് ആണ്. ഇത് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി ഇലകളുടെ രണ്ടുവശത്തും തളിച്ചു കൊടുക്കണം. ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കണം. സ്യൂഡോമോണാസ് ലായനി തടത്തിൽ ഒഴിച്ചു കൊടുക്കുന്നതും നല്ലതാണ്. വെണ്ടയെ ബാധിക്കുന്ന മറ്റൊരു രോഗമാണ് നരപ്പ് അഥവാ മഞ്ഞളിപ്പ് രോഗം. ഇലകളുടെ ഞരമ്പുകൾ മഞ്ഞളിച്ചു തെളിഞ്ഞു വരുന്നതാണ് തുടക്കലക്ഷണം. പുതുതായി ഉണ്ടാകുന്ന ഇലകൾ പൂർണ്ണമായും മഞ്ഞളിക്കുകയും കുറുകി വരികയും ചെയ്യും. പൂക്കളുടെ എണ്ണവും കായ്കൾക്ക് വലുപ്പവും കുറയും. വെള്ളീച്ചയാണ് ഈ രോഗം പടർത്തുന്നത്. ഇവയെ നിയന്ത്രിക്കുന്നതിന് വേപ്പെണ്ണ, വെളുത്തുള്ളി, ബാർ സോപ്പ് മിശ്രിതം നല്ലതാണ്. അല്ലെങ്കിൽ വേപ്പധിഷ്ഠിത ജൈവ കീടനാശിനി ഉപയോഗിക്കാം. വെള്ളത്തിൽ നേർപ്പിച്ച് രാവിലെയോ വൈകുന്നേരമോ തളിച്ചു കൊടുത്താൽ മതി.
തണ്ട് തുരപ്പൻ ആണ് വെണ്ടയെ ആക്രമിക്കുന്ന മറ്റൊരു കീടം. വേപ്പിൻകുരു പൊടിച്ച് ഇരുപത്തിനാല് മണിക്കൂർ വെള്ളത്തിലിട്ട് ചീയിച്ച മിശ്രിതം ഇരട്ടി വെള്ളം ചേർത്ത് കീടനാശിനിയായി ഉപയോഗിക്കാവുന്നതാണ്. വേപ്പിൻ കുരു ലഭ്യമല്ലെങ്കിൽ വേപ്പിന് പിണ്ണാക്ക് ഇതേപോലെ വെള്ളത്തിൽ ഇട്ട് ഉപയോഗിക്കാം. ഓണക്കാലത്ത് വിളവെടുക്കാൻ വേണ്ടി ഇപ്പോൾ നടാവുന്ന കൂടുതൽ പച്ചക്കറിവിളകളെക്കുറിച്ച് ഇനി അടുത്ത ഒരു വീഡിയോയിൽ പറയാം. കൂടുതൽ വിവരങ്ങൾക്ക് എന്റെ കൃഷി ഡോട്ട് കോമിലെ അറിവുശേഖരം, വാർത്താവിഭാഗത്തിലെ വിളപരിപാലനം എന്നീ വിഭാഗങ്ങൾ ദിവസവും വായിക്കുക. കൃഷിരീതികളെ സംബന്ധിച്ചും രോഗകീടങ്ങളുടെ പ്രതിരോധത്തെ സംബന്ധിച്ചുമുള്ള ധാരാളം ടിപ്സ് അവിടെ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എല്ലാവർക്കും മികച്ച വിളവ് ലഭിക്കുന്ന ഒരു ഓണകൃഷിക്കാലം ആശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായോ? എന്തായാലും അഭിപ്രായം ഞങ്ങളെ അറിയിക്കണേ. എല്ലാവരും എന്റെ കൃഷിയുടെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമന്റും നൽകി പ്രോത്സാഹിപ്പിക്കണം. മറ്റു സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുകയും വേണം. വീണ്ടും കാണാം. ഞാൻ അനഘ. നന്ദി.